കൂറ്റനാട് കൂട്ടുപാതയ്ക്ക് സമീപം കട്ടിൽമാടത്ത് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നാല് പേർക്ക് പരിക്ക്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവറുടെ പരിക്ക് ഗുരുതരം. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. വാവന്നൂർ ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോയിലേക്ക് പട്ടാമ്പി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാർ ഡ്രൈവർക്കും ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്ന് പേർക്കും ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഓട്ടോ ഡ്രൈവർ വാവന്നൂർ സ്വദേശി സുബ്രഹ്മണ്യന് ഗുരുതര പരിക്കേറ്റു. ഇയാളെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.